Come on, follow me. ഇതാണോടാ നിന്റെയൊക്കെ ജനസേവനം? റാസ്കൽ. കേട്ടവനുണ്ടല്ലേ? നാടകം അങ്ങോട്ട്. കോഴിക്കോട് ഹൈദ്രോസൂട്ടി, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ്. തിരുവനന്തപുരത്തെത്തിയാൽ താമസം സാമാജിക മന്ദിരത്തിൽ. സംസ്ഥാനത്തിന്റെ ദുഃഖസ്ഥിതി കണ്ട് ഹൃദയം പൊട്ടുമ്പോ തെരുവുവയ്യന്മാരെ മുറിയിൽ കയറ്റി എരിയില്ലാത്ത കോഴി ബിരിയാണിയും എരുമപ്പാലും വാങ്ങിക്കൊടുത്ത് സങ്കടം ഒഴുക്കിക്കളയുന്ന ദേശഭക്തൻ. തന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കും. അതിനു മുമ്പ് നിന്റെ കഴുക്കോല് ഞാൻ ഒടിക്കൂടാ പന്ന.
തന്റെ എട്ട് കാശിന്റെ പുഴുങ്ങിയ കാക്കയുടെ വിലയല്ലടോ ഞങ്ങളുടെ ഈ കതറിനുള്ളത്.
ശ്രീമതി മറിയം തോമസ്, തിരുവിതാംകൂറിന്റെ പൊന്നോമന പുത്രി. ശ്രീമാൻ തോമസ് കോളേജിൽ കുട്ടികൾക്ക് ജനറ്റിക്കൽ സയൻസിൽ തിയറി ക്ലാസ് എടുക്കുമ്പോ ഭാര്യ നാട്ടുകാർക്ക് പ്രാക്ടിക്കൽ ക്ലാസ് എടുത്ത് നടക്കുക.
Mister R D, release him immediately.
Why?
No questions. Obey me.
ഇവറ്റകളെ arrest ചെയ്തപ്പോ ആർക്കാ കാർഡിയാക് അറസ്റ്റ് ഉണ്ടായെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം madam.
It's none of your business, Mister Assistant Commissioner. പുത്തനുടുപ്പ് കിട്ടിയ കുട്ടിയുടെ ആവേശമാണ് തനിക്ക്. ആ ആവേശം എന്നോട് കാണിക്കണ്ട.
അസിസ്റ്റന്റ് കമ്മീഷണറുടെ ആവേശത്തിന്റെ അളവും തൂക്കം എടുക്കാനല്ല മാഡത്തിന് I P എസും തന്നിവിടെ ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് എന്റെ വിശ്വാസം.
I P എസിന്റെ ഉത്തരവാദിത്വമൊന്നും നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. നിങ്ങളെക്കാൾ മൂന്ന് വർഷം മുൻപ് ഹൈദരാബാദ് I P S camp കണ്ടവളാണ് ഞാൻ. കേരള പോലീസിലും ആ മൂന്ന് വർഷം മൂപ്പ് എനിക്കുണ്ട്. ഡൂസും ഡുനോട്സും എനിക്കറിയാം. Don't try to teach me.
മൂന്ന് വർഷത്തെ മൂപ്പ് കുറഞ്ഞ എന്നെ മൂലയിലിരുത്താമെന്ന് നിങ്ങൾ കരുതണ്ട. ഞാൻ കസ്റ്റഡിയിലെടുത്തവരെ പരസ്യമായി എന്നെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് എന്തിന് വിട്ടയക്കുന്നു എന്നെനിക്കറിയണം. And I have the right to know that. You know that.
Immoral ട്രാഫിക്കിന് നിങ്ങൾ കസ്റ്റഡിയിലെത്തിയ ഇവരൊന്നും പ്രോസ്റ്റിറ്റ്യൂട്ട്സ് അല്ല. പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി പ്രവർത്തകരും ഭാരവാഹികളും വനിതാ മെമ്പർമാരുമാണിവർ. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി രൂപീകരണത്തിന്റെ ചർച്ചയിലായിരുന്നു ഇവർ. അതിനാണ് അവർ സാമാജിക മന്ദിരത്തിൽ ഒത്തുചേർന്നത്. വായിച്ചു നോക്കണം എ സി പി, ഇവർ ആരാണെന്നും എന്തൊക്കെയാണെന്നും തെളിയിക്കാനുള്ള solid proof. Is it enough for you?
ഈ നാറികളെ രക്ഷിക്കാൻ വേണ്ടി ആർക്കോ വേണ്ടി ചമച്ചുണ്ടാക്കിയ ഈ പ്രൂഫിന് പിന്നിൽ പ്രവർത്തിച്ച് മാഡത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്.
അസിസ്റ്റന്റ് കമ്മീഷണറുടെ ബ്രെയിന്റെ അളവും തൂക്കവും എടുക്കലല്ല എന്റെ ജോലി. Mind it. കൊടി പിടിച്ചും ചുവരെഴുതിയും മുദ്രാവാക്യവും വിളിച്ചു നടന്ന പണ്ടത്തെ സ്വഭാവം വെച്ച് ആദർശധീരന്റെ ഇമേജ് പബ്ലിക്കിന്റെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ അത് നടക്കില്ല. അപ്പോയിന്റ്മെന്റ് ഓർഡർ കയ്യിൽ കിട്ടിയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറല്ലേ ആയുള്ളൂ. സ്മാർട്ട് ആകാനും നാട് നന്നാക്കാനും ഇനിയുണ്ടല്ലോ സമയം. തൽക്കാലം ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന സിറ്റി പോലീസ് കമ്മീഷണർ ഞാനാണ്, താനല്ല. ഇറക്കിവിടവരെ.
ഇറക്കി വിടറോ അവരെ.
തെരുവിൽ പാടുന്ന കാളകളെ അറസ്റ്റ് ചെയ്യുക. തെരുവിൽ പാടുന്ന കാളകളെ അറസ്റ്റ് ചെയ്യുക.
Collector go back! Collector go back!
Police തേർവാഴ്ച അവസാനിപ്പിക്കുക. കമ്മീഷണർ നീതി പാലിക്കുക. കമ്മീഷണർ മായാപിള്ളയുടെ ക്രൂരത അവസാനിപ്പിക്കുക. മാസ് പെറ്റീഷനാണ് മാഡം. പതിനായിരത്തിലേറെ പേർ ഒപ്പിട്ടിട്ടുണ്ട്.
തിരുമുൽപ്പാടിന്റെ കൊലപാതക അന്വേഷണം ഇവിടുത്തെ പോലീസ് കമ്മീഷൻ മനഃപൂർവ്വം ഉഴപ്പുകയാണ്. ഞങ്ങൾക്ക് ഇന്ന് അതിനൊരു തീർപ്പ് കിട്ടിയേ ഒക്കൂ.
കളക്ടർ കാറി കയറണം. ഞങ്ങളിപ്പോ റോഡ് ക്ലിയർ ചെയ്തോളാം.
വേണ്ട, ഡിസ്ട്രിക്ട് കളക്ടർക്ക് ഇവിടുന്ന് പോകാൻ പോലീസിന് സഹായം വേണ്ട. ഈ നിവേദനം തന്നവർക്ക് എനിക്കിപ്പോ ഒരു ആൻസർ കൊടുക്കണം, എ ബിലീവബിൾ ആൻസർ. തിരുമുൽപ്പാടിന്റെ കേസ് നിങ്ങൾ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നെന്നാ ഇവർ പറയുന്നത്, ശരിയല്ലേ അത്?
No Sumitra, get the file. മാറണോ? ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടാണിത്, with detailed explanation. First round ഇൻവെസ്റ്റിഗേഷനിൽ സംശയമുള്ളവരെയൊക്കെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ചെയ്ത സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. Investigation is in progress madam.
ഇത്രയും കാര്യങ്ങൾ ചെയ്യാനും പറയാനും ഒരു സാധാരണ ഹെഡ് കോൺസ്റ്റബിൾ മതി. I P S റാങ്കുള്ള ഓഫീസർ വേണ്ട. ലുക്ക് കമ്മീഷണർ, നിങ്ങൾക്ക് നാപ്കിന്റെ വലിപ്പമുള്ള ഈ സിറ്റിയുടെ ലോ ആൻഡ് ഓർഡർ ചാർജ് മാത്രമേ ഉള്ളൂ. ഈ ഡിസ്ട്രിക്റ്റിന്റെ മുഴുവൻ ചുമതല എനിക്കാണ്. നിങ്ങൾക്കില്ലെങ്കിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളോട് ഞാനാണ് സമാധാനം പറയേണ്ടത്. പോലീസ് കമ്മീഷൻ ഇത്തരം പ്രവൃത്തി കൊണ്ട് നടുറോഡിൽ നാണം കെടേണ്ടി വന്ന ഡിസ്ട്രിക്ട് കളക്ടറാണ്. എന്ത് സമാധാനമാണ് കമ്മീഷണർക്ക് പറയാനുള്ളത്?
എല്ലാവരും സമാധാനമായിട്ട് പിരിഞ്ഞു പോകണം.
പോലീസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
Madam, you have to leave the place. എത്രയും പെട്ടെന്ന്. ഞാൻ വയലന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Please come on,
എത്രയും പെട്ടെന്ന് ഈ കേസ് തെളിയിക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ജില്ലാ കളക്ടർ എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്.
come on please. Fast, എടുക്ക്. Raise your glass. Fast. Come on, fast. Come on.
നല്ല ഏരിയുള്ള ഹെഡിങ് അല്ലേ വിജയ?
അതെ.
ഈ പേപ്പർ കൊള്ളാലോ, A paper with pepper. Yes, ആ സെൻഡ്. വിജയം പൊയ്ക്കോളൂ, ഫയൽ വീട്ടിലെത്തിച്ചാൽ മതി.
May I come in madam?
Yes, come in. കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. R D Nayanar I P എസിന്റെ പോലീസ് കരുത്ത് വായിച്ചറിഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണറെ സമരക്കാർക്കിടയിൽ നിന്ന് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത് വായിച്ചപ്പോ കോരി തരിച്ചുപോയി. പെൺകാക്കിയെ തൊട്ടപ്പോ ആൺകാക്കിക്ക് നൊന്തു. വർഗസ്നേഹം അല്ലേ?
അതെ, ജനക്കൂട്ടത്തെ പ്രകോപിപ്പിച്ച് സിറ്റി പോലീസ് കമ്മീഷണറെ കൊല ചെയ്യാൻ സംഘം ചേർന്നതിന് I P C നൂറ്റി പതിനാലാം വകുപ്പനുസരിച്ച് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കളക്ടർ ഇന്ദിരാ മേനോനെ അറസ്റ്റ് ചെയ്യാൻ എനിക്കിപ്പോ അധികാരമുണ്ട്. എന്താ ചെയ്യട്ടെ? ആൾക്കൂട്ടത്തിൽ ഷൈൻ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും കളക്ടർമ്മ പാഴാക്കരുത്. ലീഡറുടെ മകളല്ലേ, മൂർഖന്റെ സ്വഭാവം കാണിക്കണം. ഇന്നലെ അരമുക്കാ മണിക്കൂർ കൊണ്ട് നടത്തിയ നാടകത്തിൽ എല്ലൊടിഞ്ഞും വെടിയേറ്റും ആസ്പത്രിയിലായത് മുപ്പതോളം പേരാണ്.
കളക്ടറോട് പരാതി പറയാൻ ജനങ്ങൾക്ക് പോലീസ് കാക്കിയുടെ കൈക്കരുത്തിനെ പേടിക്കേണ്ട കാര്യമില്ല. അവർക്കറിയാൻ അവകാശമുള്ള കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിവേദനങ്ങൾ കെട്ടിപ്പൂട്ടി വെക്കാൻ എനിക്കറിയില്ല ആർതി.
നിങ്ങൾ കാട്ടുന്ന പൊളിറ്റിക്കൽ മാജിക്കുകൾ മനസ്സിലാക്കാനുള്ള സെൻസ് എനിക്കുണ്ട്.
ഇത് മാജിക് അല്ല ആർതി, റിവഞ്ചാണ്. ഒരു ഹോട്ട് ആൻഡ് സോർ റിവഞ്ച്. ആർദിയെ പരസ്യമായി ഇൻസൾട്ട് ചെയ്തതിന് അവൾക്ക് കൊടുത്തൊരു ഷോക്ക് ട്രീറ്റ്മെന്റ്. തിരുമുൽപ്പാടിന്റെ കേസന്വേഷണ ചുമതല ഇന്നു മുതൽ ആർദിക്കാണ്. Government order. ഇതിന്റെ ഒറിജിനൽ കമ്മീഷൻ ഓഫീസിൽ എത്തിയിരിക്കും. ആർദി ചെല്ലുമ്പോൾ അവള് തന്നെ ഇത് ആർദിക്ക് തരും. ആർദിയെ കേസ് ഏൽപ്പിക്കാൻ വേണ്ടി ജീവിതത്തിൽ ആദ്യമായി ഞാൻ ഇന്നൊരാളുടെ മുമ്പിൽ കൈനീട്ടി, ചീഫ് മിനിസ്റ്റർ അഗസ്റ്റിന്റെ മുമ്പിൽ. കമ്മീഷണർ മായാപ്പിള്ള ഒളിപ്പിക്കാൻ ശ്രമിച്ചതെല്ലാം ആർദി പുറത്തെടുക്കണം. ആർദിക്കതിന് കഴിയും. ആർദിക്കുണ്ടാകുന്ന ഓരോ നേട്ടങ്ങളിലും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും അഭിമാനിക്കുന്നതും ഞാനായിരിക്കും.
നേട്ടങ്ങൾക്ക് വേണ്ടി കളക്ടറുടെയും കമ്മീഷണറുടെയും ഈഗോ ക്ലാഷിനിടയിലേക്ക് എന്നെ വലിച്ചിട്ട് ശ്വാസം മുട്ടിക്കരുത്.
ഇല്ല, ഇപ്രാവശ്യത്തേക്ക് എ സി പി ഒന്ന് ക്ഷമിക്ക്.
ശരി, ക്ഷമിച്ചിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ
ആവർത്തിച്ചാൽ?
Congratulations. Electricity board engineer തിരുമൽപ്പാടിന്റെ case അന്വേഷണം നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടുള്ള ഡി ജി പിയുടെ സ്പെഷ്യൽ ഓർഡർ. എ സി പിയുടെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി സീരിയലൈസ് ചെയ്യാൻ പത്രങ്ങൾ ഇപ്പോഴേ കോളം ഒഴിച്ചിട്ട് കാത്തിരിക്കുകയായിരിക്കും. തുടങ്ങിക്കോടോ കാവടിയാട്ടം.
മാഡം എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇതിൽ ഔട്ട് ഓഫ് the way ആയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. സി എം നേരിട്ടെടുത്ത തീരുമാനമാണ്.
ചെയ്തു തരുവാൻ കളിയറിയാവുന്നവർ പുറകിലുണ്ടാവുമ്പോ നിങ്ങളൊന്നും ചെയ്യണ്ട. കിട്ടേണ്ടത് കിട്ടേണ്ട സമയങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കും. തരുമ്പോ കൈനീട്ടി വാങ്ങി തരുന്നവരുടെ കാല് നക്കുക. നക്കുന്നത് പ്രേമിക്കുന്ന പെണ്ണിന്റെ കാലാവുമ്പോ അതിന് സുഖവും മധുരം കൂടും അല്ലേ?
ഫ്രസ്ട്രേഷനും ജലസുമാണ് നിങ്ങൾക്ക്. പ്രായം കുറഞ്ഞിട്ടും ആൺകരുത്തറിയാത്തതിന്റെ ഇവിടെ വന്ന് ചാർജ് എടുത്ത അന്ന് മുതൽ കാണുന്നതാണ് നിങ്ങളുടെ ഈ ചൊറിച്ചിൽ. അതിന് എന്റെ കയ്യിൽ മരുന്നില്ല. I am sorry madam, I can do nothing about it. I am helpless.
You nasty, get out!
Get lost. ഈ തൊപ്പിയും തലയിൽ വെച്ച് ഈ കസേരയിൽ ഇരിക്കാൻ നിങ്ങൾക്ക് യാതൊരു യോഗ്യതയുമില്ല. ഒരുതരം തേർഡ് റേറ്റ് ചീപ്പ് മെന്റാലിറ്റിയാണ് നിങ്ങൾക്ക്. ആർക്കോ വേണ്ടി തുള്ളുന്ന വേസ്റ്റ് നിറച്ച റബ്ബർ പാവ. അങ്ങനെ ഒരു പാവയുടെ മോസ്റ്റ് ഒബീഡിയൻ സബോർഡിനേറ്റായി വാപൊത്തി നിൽക്കാൻ എന്നെ കിട്ടില്ല. It's for your kind information madam commissioner. അബൂട്ടിയെ ഒന്ന് കാണാനാണ് ഞങ്ങൾ വന്നത്.
അയ്യോ സാർ, പട്ടികളൊന്നും പ്രസവിച്ചിട്ടില്ല. ഇപ്രാവശ്യം ഒന്നിനെയും ക്രോസ് ചെയ്യേണ്ടെന്നാണ് മോളിൽ നിന്നുള്ള ഓർഡർ.
പട്ടിക്കുട്ടിയല്ല, അബൂട്ടിയെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത്.
സാധാരണ എന്നെ ഏമാന്മാര് കാണാൻ വരുന്നത് പട്ടി പറ്റോ അല്ലെങ്കിൽ ഇവിടുന്നുണ്ടായ പട്ടി കുഞ്ഞ് പെര തുറന്നു അതിന് സൈക്ലോൺ കൊടുക്കണോ മൈക്ലോൺ കൊടുക്കണോ എന്നൊക്കെ ചോദിക്കാനാണ്. അതുകൊണ്ട് ചോദിച്ചാണ് സാർ, ക്ഷമിക്കണം.
എഞ്ചിനീയർ തിരുൾപ്പാടിന്റെ മർഡർ കേസ് അന്വേഷിക്കുന്നത് സാറാണ്.
ആ, ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ അബൂട്ടിയും കൂടെ വേണം.
സോറി സാർ, ടീമിൽ കോറം തേക്കാനാണെങ്കിൽ എന്നെ ഒഴിവാക്കണം.
സബ് ഇൻസ്പെക്ടർ അബൂട്ടിയാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ടാണ് തേടി ഇങ്ങോട്ട് വന്നത്. സേവിയറാ നിങ്ങളെ റെക്കമെൻഡ് ചെയ്തത്. നിങ്ങളുടെ സർവീസ് റെക്കോർഡ് ഞാൻ ശ്രദ്ധിച്ചു. വല്ലച്ചിറ കൊലക്കേസ് നിങ്ങൾ അന്വേഷിച്ചതും വെറും നാല് ദിവസം കൊണ്ട് തെളിയിച്ചതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. Really a head with brain.
Thank you sir. അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടുത്തെ പോലീസ് പട്ടിയുടെ ചെള്ളും പേനും പിറക്കാൻ നിയോഗിച്ചത്. പട്ടി ഞമ്മക്ക് ഹറാമാണെങ്കിലും ഹലാക്കാക്കില്ല സാർ, നന്ദിയുള്ള വർഗമാണ്
അതൊക്കെ മറന്നേക്കു അബൂട്ടി. നാളെ മുതൽ നമ്മൾ ഒരുമിച്ച് തുടങ്ങുന്നു ഒരു പുതിയ തുടക്കം.
സാർ.
ഓക്കെ.
ഹായ് ബ്രൂണോ, നാളെ മുതൽ ഞാൻ വീണ്ടും നായ്ക്കളുടെ ഇടയിലേക്ക് പോവുകയാണ്. പടച്ചോൻ കാത്താൽ ഇനിയും ഇങ്ങോട്ട് തന്നെ വരും. പോട്ടെ മക്കളെ.
കിട്ടിയോ മോനെ? എന്റെ മോനെ കൊന്ന ദുഷ്ടന്മാരെ കിട്ടിയോ? എന്റെ ഈശ്വരന്മാരെ, എന്നെ ഇട്ട് അവനെ കൊണ്ടുപോയല്ലോ. അവനെ കൊന്നതാ മോനെ, പാറപണിക്കാർ അവനെ കൊന്നതാ, എനിക്ക് നിശ്ചയുണ്ട്.
അമ്മേ, അമ്മയ്ക്കൊന്ന് അകത്തേക്ക് പോവാമോ?
ഞങ്ങൾ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കാമെന്നാണ്. തിരുമുൽപ്പാട് കേസിനെ സംബന്ധിക്കുന്ന ചില ഇൻഫർമേഷൻസ് ഞങ്ങൾക്ക് വേണം. അത് നിങ്ങൾ തന്നെ പറയണം. അകത്തേക്കിരിക്കാമല്ലോ.
വരൂ.
ആർ ഡി നായനാർ സാറാണ് ഇനി ഈ കേസ് അന്വേഷിക്കുന്നത്.
അറിഞ്ഞു, പത്രത്തിൽ വായിച്ചു. സാറെങ്കിലും ഇത് തെളിയിക്കണം.
സാറെങ്കിലും ഇത് തെളിയിക്കണമെന്ന് പറഞ്ഞാൽ മറ്റാരോ ഇത് തെളിയിക്കാൻ ശ്രമിച്ചിരുന്നില്ല എന്നല്ലേ?
കമ്മീഷണർക്ക് എങ്ങനെയെങ്കിലും ഈ കേസ് വൈൻഡപ്പ് ചെയ്യാനായിരുന്നു താല്പര്യം.
അതാണ് അവരുടെ താല്പര്യം തോന്നാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം?
അവരങ്ങനെ പെരുമാറി.
ഓ, തിരുമുൽപ്പാടിന് ജോലി സ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉള്ളതായി നിങ്ങൾക്കറിയാമോ? കോൺട്രാക്ടേഴ്സ്, സുപ്പീരിയർ ഓഫീസേഴ്സ്, അങ്ങനെ ആരെങ്കിലുമായിട്ട്?
ഇല്ല സർ,
ആ, ശത്രുക്കൾ ആരെങ്കിലും?
അങ്ങനെയൊന്നും ഉള്ളതായി എനിക്കറിയില്ല. എന്നോട് പറഞ്ഞിട്ടുമില്ല. എന്റെ ഭർത്താവ് ഒരു പാവമായിരുന്നു.
ഓഹോ, പാവമായിരുന്നു എന്ന് വെച്ചാൽ നിങ്ങളുടെ പാവയായിരുന്നു എന്നർത്ഥം അല്ലേ?
അല്ല.
ആഴ്ചയിൽ ആറ് ദിവസവും തിരുമുൽപ്പാട് ഒറ്റയ്ക്ക് പവർ ഹൗസിലെ ക്വാർട്ടേഴ്സിലായിരുന്നു താമസം അല്ലേ?
അതെ.
പിന്നെ എപ്പോഴാ നിങ്ങൾ പരസ്പരം കണ്ടിരുന്നത്?
ശനിയാഴ്ച ഈവനിങ് വരും, തിങ്കളാഴ്ച കാലത്ത് പോകും.
ഭാര്യയായിരുന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ക്വാർട്ടേഴ്സിൽ പോയി താമസിച്ചില്ല? അതോ ഇനി നിങ്ങൾ തമ്മിൽ വല്ല
അമ്മയ്ക്ക് സുഖമില്ലാത്തോണ്ടാ ഞാൻ ഇവിടെ താമസിച്ചിരുന്നത്.
അതൊരു കാരണമാക്കി നിങ്ങൾ ഒഴിഞ്ഞു മാറുകയായിരുന്നില്ലേ?
അല്ല,
സത്യം പറയണം, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഒരു പരാജയമായിരുന്നില്ലേ?
കുട്ടികളില്ലാത്തതുകൊണ്ട് ഭർത്താവിനോട് നിങ്ങൾക്ക് വെറുപ്പായിരുന്നില്ലേ?
ഇല്ല,
സംഭവ ദിവസം, അതായത് കൊല്ലപ്പെട്ട ദിവസം, തിരുമുൽപ്പാട് ഇങ്ങോട്ട് ഫോൺ ചെയ്തിരുന്നു?
ഇല്ല,
നിങ്ങൾ അങ്ങോട്ട് ഫോൺ ചെയ്തിരുന്നോ?
ചെയ്തിരുന്നു.
എന്തിന്?
വരുന്ന സമയം കഴിഞ്ഞിട്ടും കാണാത്തപ്പോ ഞാൻ ഡാൻസെറ്റ് ഓഫീസിലേക്ക് ഫോൺ ചെയ്തു. ഉച്ചയ്ക്ക് അവിടുന്ന് പുറപ്പെട്ടെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
രാംദാസ് പറഞ്ഞു.
ആരായി രാംദാസ്?
അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന എഞ്ചിനീയറാ,
അയാളുമായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധം?
Family friend.
വെറും ഫാമിലി ഫ്രണ്ട്, അതിലപ്പുറം ഒന്നുമില്ല? ചോദിച്ചതിന് ഉത്തരം പറയുക.
ഇല്ല.
ആരാണ് സംഭവം ഇവിടെ ആദ്യം വന്നറിയിച്ചത്?
കമ്മീഷണർ.
ഭർത്താവിന്റെ മരണത്തിൽ നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോ?
ഉണ്ട്, പോലീസിനെ. അവരിത് തെളിയിക്കില്ല.
അങ്ങനെ തോന്നാൻ കാരണം?
എനിക്കറിയാം.
ഭർത്താവിനെ കൊന്നത് പോലീസ് ഒരിക്കലും തെളിയിക്കില്ലെന്ന് നിങ്ങൾക്കാരെങ്കിലും വാക്ക് തന്നിട്ടുണ്ടോ? അതോ ഇനി നിങ്ങൾ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ? അനാവശ്യമായ തോന്നലുകളൊന്നും വേണ്ട. ഈ കേസ് തെളിയും, തെളിയിക്കും. ആവശ്യമുള്ളപ്പോഴൊക്കെ ഞങ്ങൾ വരും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലും.
അന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തന്നെ തിരുമുൽപ്പാട് വീട്ടിലേക്ക് പോയി എന്നുള്ളത് രാംദാസിന് ഉറപ്പാണല്ലോ? പിന്നെ മാറ്റി പറയരുത്.
ഇല്ല സർ.
കോടതി മൊഴി മാറ്റി പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇവരൊന്നും പറയുന്ന കാര്യമാക്കണ്ട.
I am damn sure sir. കാരണം രണ്ടു മണി സൈറനടിച്ച് കഴിഞ്ഞ് തിരുമുൽപ്പാട് സാർ ഇറങ്ങി. ഇപ്പൊ പുറപ്പെട്ടാൽ ഒരു അഞ്ചഞ്ചര മണിയോടുകൂടി വീട്ടിലെത്താമെന്നും പറഞ്ഞിരുന്നു.
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലടോ. ഇവർ തന്റെ മൊഴിയെടുക്കാൻ വന്നതാ, അങ്ങോട്ട് മൊഴി കൊടുക്കേ.
Sir please. Ramdas Ramdas ഇവിടെ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോയിൻ ചെയ്തിട്ട് എത്ര കാലമായി?
നാല് വർഷം. ഈ നാല് വർഷമായിട്ട് തിരുമുൽപ്പാടിനെ എനിക്കറിയാം.
എന്ത് കോപ്പറിയാടോ തനിക്കയാളെ പറ്റി?
സർ, ഞാൻ ചോദിച്ചത് രാംദാസിനോടാണ്. ഉത്തരവും രാംദാസ് തന്നെ പറയണം. I hope you get me. പറയൂ രാംദാസ്.
സർ, പുള്ളിക്കൊരു പോസ്റ്റ് ലൈഫ് സ്റ്റൈലൊന്നും ഉണ്ടായിരുന്നില്ല.
ആ,
ചീഫ് എഞ്ചിനീയർ ആയിരുന്നിട്ട് കൂടെ ഈ അടുത്തിടയ്ക്കാണ് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിയത്.
ഓ,
അതും പുള്ളിക്കാരന്റെ വൈഫിന്റെ നിർബന്ധം കൊണ്ടാ.
എന്നാ അയാളുടെ വൈഫ് തന്നോട് പറഞ്ഞു?
വൈഫല്ല, തിരുമുൽപ്പാട് സാർ തന്നെ പറഞ്ഞു.
വാ. തിരുമുൽപ്പാടിനെ അന്ന് ആരൊക്കെ ഫോൺ ചെയ്തു എന്നാ രാംദാസ് പറഞ്ഞത്?
ആദ്യം പവറോണിൽ നിന്ന്, പിന്നെ സീമ എന്ന് പറഞ്ഞ സ്ത്രീ.
ആ, സീമ.
ആരും വിളിച്ചു എന്ന് പറഞ്ഞില്ലല്ലോ സാർ.
പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ പറഞ്ഞു.
ആരായി സീമ?
മരിച്ചുപോയ ഏ രഘുവിന്റെ ഭാര്യ.
എപ്പോഴും വിളിക്കാറുണ്ടോ?
ഇടയ്ക്കൊക്കെ.
ആ ശരി രാംദാസ്, thank you.
Sir.
Abootty, അടുത്തത്
ബോർഡ് മെമ്പർ മൂസ.
റൈറ്റ്.
ആ, മൂസ അങ്ങനെ കാണാൻ പറ്റില്ല, അതിന് അപ്പോയിന്റ്മെന്റ് എടുത്ത് അങ്ങ് വൈദ്യുതി ഭവനിൽ വന്നേക്ക്.
അതെ, ഇൻവെസ്റ്റിഗേഷൻ ഞങ്ങളുടെ സൗകര്യത്തിന്, അല്ലാതെ അവന്റെ മറ്റേ.
ഞങ്ങൾ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചിട്ട് വിജിലൻസ് എഴുതിയ കാര്യമായിട്ട് വന്ന് കണ്ടോളാം സാർ.
ചെറിയാനെ, നിങ്ങൾ ആ ഡ്രൈവറെ വിളിച്ച് കാർ ഇപ്പുറത്തോട്ട് കൊണ്ടുവരാൻ പറഞ്ഞോളി, നമ്മളങ്ങ് വലിഞ്ഞേക്കാം. അല്ല, ഇതാരൊക്കെയായി വന്നിരിക്കുന്നത്? വരി വരി വരി. ഇത് George Cherian I S board chairman. താനൊന്ന് അപ്പുറത്തോട്ടിരിക്കെ, ഇരിക്കെ ഇരിക്കെ. പോലീസുകാരാണെന്ന് പറഞ്ഞപ്പോ നമ്മൾ വിചാരിച്ചു വല്ല ചപ്പളാച്ചി കോൺസ്റ്റബിൾമാരുമായിരിക്കും. എവിടെ ഇന്ദിരക്കുട്ടി?
സോറി മിസ്റ്റർ മൂസ, ഞങ്ങൾ പിക്നിക്കിനല്ല, എൻക്വയറിക്ക് വന്ന.
മൂസാക്കാനെ ഇപ്പൊ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പൊ തന്നെ കാണാമെന്ന് വിചാരിച്ചത്. ഇപ്പൊ ബുദ്ധിമുട്ടിലായില്ലല്ലേ?
പരിചയപ്പെട്ടില്ല.
പരിചയപ്പെടാം. ഞാൻ അബൂട്ടി, ഒരു ചപ്ലാച്ചി എസ് ഐ.
അപ്പൊ നമ്മുടെ സ്വന്തം ആളാ. അസ്സലാമലൈക്കും.
വാലൈക്കും സലാം. പക്ഷേ നമ്മുടെ സ്വന്തം ആളല്ല.
നിങ്ങൾക്ക് എന്താ അറിയേണ്ടത് ചോദിച്ചോളി.
ഞങ്ങൾക്കറിയേണ്ടതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. തിരുമുൽപ്പാട്, അദ്ദേഹത്തെക്കുറിച്ചാണ് ഞങ്ങൾക്കറിയേണ്ടത്. തിരുമുൽപ്പാട് അന്ന് ഇവിടെ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കാണാൻ ആരെങ്കിലും ഇവിടെ വരികയോ എന്തെങ്കിലും ഫോൺ കോൾസ് അദ്ദേഹത്തിന് അങ്ങനെ വല്ലതും ഓർക്കുന്നുണ്ടോ?
ഏ, ആരും വന്നിട്ടില്ല, ഫോണും വന്നിട്ടില്ല.
നിങ്ങളോട് ചോദിച്ചില്ല, നിങ്ങൾ പറയണം.
എനിക്കറിയില്ല.
ഫോൺ വന്നു എന്നാണല്ലോ ഇവിടെ ആരോ പറഞ്ഞത്.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു എന്നൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
ചിലപ്പോ വന്ന് കാണും.
ചിലപ്പോഴല്ല, വന്നു.
ഇതുപോലൊരു വലിയ പ്രോജക്റ്റിൽ എഞ്ചിനീയർ ആകുമ്പോ വരും.
ഫോൺ വരും.
വന്നില്ലെന്നാണ് എന്റെ ഓർമ്മ.
അങ്ങനെ ഓർമ്മിക്കാൻ മൂസാക്കാണോ ഇവിടുത്തെ ടെലിഫോൺ ഓപ്പറേറ്റർ?
അല്ല, ഇവിടെ ആരോ പറഞ്ഞു കേട്ടതാ.
നിങ്ങൾ ഒരുപാട് കള്ളം പറയുന്നുണ്ട്.
അയ്യോ കള്ളമല്ല, സത്യം. ആ ദാ കറണ്ട് പോയി.
നോണ പറഞ്ഞാലും കറണ്ട് പോകും.
Power on power.
ഇവരെ പോലുള്ളവരാണ് നമുക്കിപ്പോ ഒരു സഹായം. ഇവരിൽ നിന്നൊക്കെയാണ് നമ്മളിപ്പോ കറണ്ട് വാങ്ങുന്നത്. യൂണിറ്റിന് രണ്ട് രൂപ നാൽപ്പത് പൈസ വെച്ച്. നമ്മുടെ രണ്ട് ജനറേറ്ററുകളും കേടായിട്ട് മാസങ്ങളായി. തിരുമുൽപ്പാടിനല്ലാതെ അതിന്റെ ടെക്നിക്കൽ നോഹൗ വേറെ ആർക്കും ഒട്ട് അറിയത്തില്ലതാനും.
ഈ രണ്ട് ജനറേറ്റർ ഒരുമിച്ചാണോ കേടായത്?
അല്ല, നാല് ജനറേറ്ററുകളും ഷിഫ്റ്റ് ബേസിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ഒരെണ്ണം കേടായപ്പോ രണ്ടാമത്തത് ഫുൾ ടൈം ഓടിക്കേണ്ടി വന്നു. അങ്ങനെ അതും കേടായി. ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോ മൂന്നാമത്തത് നിന്നു. ബാക്കി ഒരെണ്ണം കൊണ്ട് ഓവർലോഡ് വലിക്കുക, അല്ലെങ്കിൽ കേരളം ഇരുട്ടിലാവും.
ഇപ്പൊ ഇരുട്ടിലല്ലേ?
അങ്ങനെ ചോദിച്ചാ
അങ്ങനെ ചോദിച്ചാ ഇരുട്ടി തന്നെ.
എത്ര കാലമായി ഈ പവർ ഓണിൽ നിന്ന് നമ്മൾ കറണ്ട് വാങ്ങാൻ തുടങ്ങിയിട്ട്?
മൂന്ന് മാസത്തോളമായി.
ഇവിടുത്തെ നാല് ജനറേറ്ററുകളുടെയും ചാർജ് തിരുമുൽപ്പാടിനായിരുന്നു.
അതെ, മക്കളില്ലാത്ത അയാൾക്ക് സ്വന്തം മക്കളെ പോലായിരുന്നു ജനറേറ്ററുകൾ.
ഇപ്പൊ മക്കളും ചത്തു, അച്ഛനെയും കൊന്നു. ഏയ് നോ, അതെ ഇല്ലല്ലോ. ആ പറയാ, ഒരു സീമാരഹു മെമ്പറെ ലൈനിൽ കിട്ടുമെന്ന് ചോദിക്കുന്നു. ഇന്ന് രാത്രി വീട്ടിൽ വരുമോന്ന്.
തൽക്കാലം ഞങ്ങൾ ഇറങ്ങുന്നു. മെമ്പറുടെയും ബോർഡിന്റെയും സഹായം ഇനിയും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമല്ലോ.
എന്താ സംശയം? തിരുമുൽപ്പാടിന്റെ കൊലയാളിയെ കണ്ടുപിടിക്കാൻ ഞങ്ങളുടെ സഹായം എന്നും നിങ്ങൾ പോലീസുകാർക്കുണ്ടായിരിക്കും. Help us to help you, ഇതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം.
അല്ല, അത് ഞങ്ങൾ പോലീസുകാരുടെ മുദ്രാവാക്യം. സത്യം. കറണ്ട് വന്ന കണ്ടില്ലേ? വരട്ടെ.
കൊച്ചു കള്ളാ, രാത്രി ഒമ്പത് മണിക്ക് സീമാരഹു. ആ.
അവർ നല്ലപോലെ വെള്ളം കുടിപ്പിച്ചല്ലോ.
ഓ നായിന്റെ മക്കള്, അതിനിടയ്ക്ക് മറ്റവരുടെ ഒരു ഫോണും.